കൈകൊണ്ട് അസാധാരണമായ പലതും ചെയ്യാൻ കഴിയും. കാലുകൊണ്ട് അസാധാരണമായി പല സ്ഥലത്തും എത്താൻ കഴിയും. അങ്ങനെ അതിനെല്ലാം അസാധാരണമായ കഴിവുകൾ ലഭിക്കും.
ഈ ഇതിൻ്റെ ഈ ഉലമാ സമ്മേളനത്തിൻ്റെ അഞ്ചാമത്തെ പേര് ഞാൻ വായിക്കാം. പിന്നെ സർവ്വ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ, അങ്ങനെ പറയാൻ പറ്റൂല എന്നാണ് ഔലിയാക്കളെ പറ്റി. പക്ഷേ ഇവരെ വാദപ്രകാരം ഇനി പ്രശ്നമല്ല, കാരണം അസാധാരണ കഴിവാണ്, എന്തിനും കഴിയുന്നതാണ്. മരണത്തിന് ശേഷം ശക്തി കൂടുന്നാണ് ഇവരെ വിശ്വാസം, ഇവരെ വാദ അതാണ്. ഇനി പ്ലെയിനുകൾ മുഴുവൻ ഒരു വലിയ കണ്ണ് ചിമ്മിയാൽ കൂട്ടിമുട്ടും തുടങ്ങിയ വാചകങ്ങൾ സംശയങ്ങൾ ജനിപ്പിക്കും എന്നാണ്. ശരിക്കും ഇവരിങ്ങനെ പറയാനേ പറ്റൂല.
പരിധി വിട്ടുകൊണ്ട് ഒരു വലിയ ഇഷ്ടം പോലെ തോന്നിയതുപോലെ തോന്നുന്ന സന്ദർഭത്തിൽ എന്തും ചെയ്യാൻ സാധിക്കും എന്ന ഒരു വ്യാഖ്യാനം സത്യത്തിൽ ദുർവ്യാഖ്യാനം മാത്രമാണ്.
പ്രവർത്തനകാലത്തിൻ്റെ ഒരു നൂറ്റാണ്ട് ആഘോഷിക്കാൻ സന്നദ്ധമായി ഒരുങ്ങിയിരിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന കേരളത്തിലെ ഒരു മുസ്ലിം സംഘടന, അവർ ഒരു നൂറ്റാണ്ട് ആഘോഷിക്കുകയാണ്, ആഘോഷിക്കാനിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഒരുപാട് ആശയപരമായ ആദർശപരമായ പരിവർത്തനങ്ങളും മാറ്റത്തിരുത്തലുകളിലൂടെയുമാണ് അവരിപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ മാസങ്ങളിലൊക്കെയുള്ള അവരുടെ ലേഖനങ്ങളും അവരുടെ പ്രഭാഷണങ്ങളുമെല്ലാം. അവരുടെ ഏറ്റവും കഴിഞ്ഞ ആഴ്ച നടന്ന ഏറ്റവും പുതിയ ഒരു പ്രഭാഷണത്തിൻ്റെ, സമസ്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ തന്നെയാണ്, അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം കേട്ടുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വിശദീകരണങ്ങളിലേക്ക് പ്രവേശിക്കാം.
അവരുടെ കണ്ണിന് അസാധാരണമായ കാഴ്ചയുണ്ടാകും. അങ്ങനെ യുബ്സിറുൽ ഖരീബ വൽ ബഈദ്, അടുത്തുള്ളതും ദൂരെയുള്ളതും കാണും. യസ്മഉൽ ഖരീബ വൽ ബഈദ്, ദൂരെയുള്ളതും അടുത്തുള്ളതും കേൾക്കും. കൈകൊണ്ട് അസാധാരണമായ പലതും ചെയ്യാൻ കഴിയും. കാലുകൊണ്ട് അസാധാരണമായി പല സ്ഥലത്തും എത്താൻ കഴിയും. അങ്ങനെ അതിനെല്ലാം അസാധാരണമായ കഴിവുകൾ ലഭിക്കും.
തസവുഫ് സമ്മേളനം എന്ന പേരിൽ എ പി സമസ്ത ഈ കഴിഞ്ഞ ദിവസം നടത്തിയ സമ്മേളനത്തിലെ ഒരു ചെറിയ ഭാഗമാണ് നമ്മൾ കേട്ടത്. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും അസാധാരണ കഴിവ് അത് ഔലിയാക്കൾക്കുണ്ടല്ലോ, കറാമത്തുണ്ടല്ലോ, അത് തന്നെയാണല്ലോ സമസ്തയുടെ വിശ്വാസം, പിന്നെ എന്തിനാണ് ഇത് ഇവിടെ പ്രത്യേകമായിട്ട് കൊണ്ടുവന്നത് എന്നെല്ലാം ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ആശയമാറ്റത്തെ വിശദീകരിക്കാൻ തന്നെയാണ് ഇൻഷാ അള്ളാഹ് മുസലായി ഉസ്താദ് അത് കൃത്യമായി കൊണ്ട് വിശദീകരിക്കും.
ഇവിടെ നമ്മൾ പ്രധാനമായും ഈയൊരു വിഷയത്തിൽ ചർച്ച ചെയ്യുന്ന കാര്യം, സമസ്ത എന്നത് പിന്നെ സ്ഥാപിക്കപ്പെട്ടത് തന്നെ അഹ്ലുസുന്നയുടെ ആശയത്തിന് നേർ വിപരീതമായിട്ടാണ്. ഇപ്പോൾ കെ എം മൗലവി റഹിമുള്ള അടക്കമുള്ള അന്നത്തെ പണ്ഡിതന്മാർ, വക്കം മൗലവി, അതുപോലെ ചാലിലകത്ത്, പിന്നെ എം സി സി മൗലവിമാർ, ഇ മൊയ്ത് മൗലവി, അങ്ങനെ ഒരു പഴയകാലത്തെ തലമുതിർന്ന പണ്ഡിതന്മാർ, അവർ അക്കാലത്ത് ഒരുപാട് ത്യാഗം, ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ സഹിച്ച് വിശ്വാസ വിശുദ്ധി വരുത്താനാണ് അന്ന് പണിയെടുത്തത്. അപ്പോൾ അന്ന് തന്നെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അടക്കമുള്ളവർ അതിനെതിരായിട്ട് പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അങ്ങനെ നീണ്ടുവരുന്ന മുസ്ലിയാക്കന്മാരുടെ ഒരു പരമ്പര, അവർ യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റെ ആശയത്തിന് എതിരായ ആശയം സ്ഥാപിക്കാൻ വേണ്ടിയാണ് പണിയെടുത്തത്. പ്രമാണങ്ങളെ ഒരുപാട് ദുർവ്യാഖ്യാനിച്ചു. ജാറങ്ങളിലേക്കും മഖബറകളിലേക്കും അതുപോലെ തന്നെ ഈ പിന്നെ ആത്മീയ ചൂഷണങ്ങളിലേക്ക് ഒക്കെ ജനങ്ങളെ കൊണ്ടുപോകാൻ കുറേ കാര്യങ്ങൾ ദുർവ്യാഖ്യാനിച്ചവർ പോന്നു. അതുപോലെ കുറേ സംവാദങ്ങൾ നടത്തി, അതേപോലെ ആദർശ ചർച്ചകൾ നടത്തി, മുഖാമുഖങ്ങൾ നടത്തി, പല ഗ്രന്ഥങ്ങളും അവരുടെ ആശയം സ്ഥാപിക്കാൻ വേണ്ടി അവർ എഴുതി. അപ്പോൾ അവരുടെ ആശയം എന്താ വെച്ചാൽ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും ഒക്കെ അസാധാരണമായ കഴിവുണ്ട്. അതുപോലെ എന്തും അവരാഗ്രഹിക്കുമ്പോൾ പ്രകടിപ്പിക്കാനും ചെയ്യാനും ചെയ്തു കൊടുക്കാനും എന്തും കേൾക്കാനും എന്തും അറിയാനും ഒക്കെ അവർക്ക് സാധിക്കും. ഇപ്പോൾ അതവർ സമർത്ഥിക്കാൻ നോക്കിയതിൻ്റെ വലിയൊരു തെളിവാണ് മൊഹീദ്ദീമാല. കാരണം അതിൽ നോക്കുകയാണെങ്കിൽ മൊഹീദ്ദീൻ ഷെയ്ഖിനെ പറ്റി അല്ലെങ്കിൽ റിഫായി ഷെയ്ഖിൻ്റെ മാല, റിഫായി ഷെയ്ഖിനെ പറ്റി ഇപ്പോൾ ബദരീങ്ങളെ പേരിൽ ഇറക്കപ്പെട്ടിട്ടുണ്ട് പല മാലകളും ഏടുകളും. അതിലൂടെ എല്ലാം അക്കാലത്ത് അവർ സ്ഥാപിച്ചു കൊടുക്കുന്ന കാര്യം ഈ ഒരു തത്വമാണ്, ഇസ്ലാമിന് എതിരായിട്ടുള്ള നേരെ എതിരായിട്ടുള്ള തത്വം. എന്നാൽ അമ്പിയാക്കൾക്കുള്ള മൊയ്ജിസത്ത്, ഔലിയാക്കൾക്കുള്ള കറാമത്ത്, അള്ളാഹു അവരിലൂടെ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ അത് വളരെ വ്യക്തമാണ്. അഹ്ലുസുന്ന അതിനെതിരല്ല, അത് കൃത്യമായി അംഗീകരിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വാസം അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക. അങ്ങനെ ഈ ഒരു വഴിവിട്ട ചിന്തകളിലൂടെ അല്ലെങ്കിൽ വലിയ പിഴവുകളിലൂടെ അതിരുവിട്ട വാദങ്ങളിലൂടെ അവരെത്തിയത് മരണപ്പെടുന്ന അവൻ അവരുടെ മഹാന്മാരൊക്കെ ഗൗസ്, അതുപോലെ കുത്തുബ്, ഇങ്ങനെയൊക്കെയുള്ള വലിയ പദവികൾ അവർക്ക് കൊടുക്കുകയാണ്. എപ്പോഴും സഹായം തേടാവുന്ന, പിന്നെ വിളിക്കപ്പെടാവുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന, ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്ന ആളുകളായിട്ടാണ്. ഇപ്പോൾ മൊഹീദ്ദീൻ ഷേഖിനെ പറ്റി പറഞ്ഞതൊക്കെ അതിൽ കാണാം. ഭൂമി ഉരുണ്ട പോലെ എൻ കയ്യിലെന്നോ ഭൂമി ഉരുണ്ട പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിലായിരുന്നു ആണ്. ഇങ്ങനെയുള്ള കുറേ വാദങ്ങളും മറ്റൊക്കെ എന്ത് ചെയ്തു അവർ പ്രചരിപ്പിച്ചു പോയി. അപ്പം അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം, അഥവാ സമസ്തയെ എല്ലാ അർത്ഥത്തിലും സ്വീപ്പാക്കുന്ന അല്ലെങ്കിൽ വട്ടം കറക്കുന്ന അവരുടെ ഒരു നേതാവ്, അവർ പ്ര പ്രചരിപ്പിക്കുന്ന അവരുടെ നിയ ലോകം നിയന്ത്രിക്കുന്ന അവരുടെ ഔലിയ സി എം മടവൂർ. ആ സി എം മടവൂരിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ രണ്ട് വിഭാഗവും ശരിക്കും എന്തായിട്ടുള്ളത്, വളരെ വലിയ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സി എം മടവൂരിനെ ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലമാക്കാൻ വേണ്ടി എന്ത് ചെയ്തു? കാന്തപുരം മുസ്ലിയാർ സൂറത്തു നാസിയാത്തിലെ ആയത്ത് പരസ്യമായി തന്നെ ദുർവ്യാഖ്യാനിച്ചു. ഫൽ മുദബ്ബിറാത്തി അംറ എന്ന ആയത്തിനെ പരസ്യമായി ദുർവ്യാഖ്യാനിച്ചു. അപ്പോൾ അതിൻ്റെ മുമ്പ് തന്നെ സി എം സ്മരണിക, അദ്ദേഹം മരിച്ച ആ സന്ദർഭത്തിൽ ഇറക്കപ്പെട്ട സി എം സ്മരണിക, അതിൽ അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കുകയും കാണുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നാണ് ഇതിൻ്റെ വിവക്ഷ എന്ന് ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് എന്തായിട്ടുണ്ട്, ഈ സി എം മടവൂരിനെ ആ രൂപത്തിലേക്കാക്കാൻ വേണ്ടി സി എസ് സ്മരണകളിൽ ലേഖനം എഴുതിയിട്ടുണ്ട്. ഇത് നമ്മൾ പലയിടത്തും വായിച്ചതാണ്. കാരണം അള്ള കാണും പോലെ കാണുക, കേൾക്കും പോലെ കേൾക്കുക, ഇടപെടും പോലെ ഇടപെടുക. ലൈസ കമിസിലിഹി ഷൈഉൻ, അള്ളാഹുവിനെ പോലെ ഒന്നുമില്ല എന്ന് ഖുർആൻ ഗണ്ഡിതമായി പഠിപ്പിച്ച കാര്യം. എന്നിട്ട് അള്ളാഹുവിന് തുല്യനെ സമമായി തന്നെ എന്ത് ചെയ്യുക, ഇവരെ ഔലിയാക്കളെയും ഇവരുടെ മഷായിഹന്മാരെയൊക്കെ എത്തിക്കുന്ന അവസ്ഥയ്ക്കെത്തി. അവസാനം ഇത് എവിടെ എത്തിച്ചാൽ പടച്ചോൻ ആണ് സി എം മടവൂർ. പറഞ്ഞ് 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 പടച്ചോനാണ് സി എം മടവൂർ. വിമാനങ്ങൾ നിയന്ത്രിക്കും, ട്രെയിന് നിയന്ത്രിക്കും, ബ്രേക്ക് പോയ വാഹനം നിയന്ത്രിക്കും, ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് അതിര് വിട്ട് അവസാനം അള്ളാഹുവിനെ ഇനി എവിടെയാണ് ഇവർക്ക് ആവശ്യം എന്ന് അങ്ങോട്ട് ചോദിക്കേണ്ട അവസ്ഥയ്ക്ക് എന്ത് ചെയ്തു, ഈ മുസ്ലിയാക്കന്മാർ കാരണം പുരോഹിതന്മാർ കാരണം സമസ്ത എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ കൃത്യമായി നമ്മൾ ഇടപെട്ട് ഇതിലെ ഓരോ പിഴവുകളും പിടിച്ച് അത് സമൂഹത്തെ കാണിച്ച് പ്രമാണം കൊണ്ട് നേരിട്ടപ്പോൾ എന്ത് ചെയ്തു, അവർ നന്നായി കുടുങ്ങി തന്നെ പറയാം. ആ കുടുങ്ങിയതിൻ്റെ ഒരു അടയാളമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എ പി വിഭാഗം സമസ്തയിലെ മുഷാവറയിൽ നിന്ന് ചില ആളുകൾ, അതിൽ പ്രധാനിയാണ് പേരോട് മുസ്ലിയാർ, അലവി സഖാഫി, ഇങ്ങനെയുള്ളവരെന്ത് ചെയ്തു, ഒരു ഉലമാ സമ്മേളനം എന്ന പേരിൽ ഒരു കാര്യം തട്ടിക്കൂട്ടി. അവർക്ക് അനുകൂലം നിൽക്കുന്ന ഓരോ ജില്ലയിലെയും അവരെ ഉലമാക്കളെ വിളിച്ചു കൂട്ടിയിട്ട് നമ്മളെ പോക്ക് കുറച്ച് പ്രശ്നമാണ്, പ്രത്യേകിച്ച് പകര അഹ്സനി, പകര അഹ്സനിയെ നിയന്ത്രിക്കാനായിരുന്നു, അതുപോലെ ലത്തീഫ് സഅദി അയാളെ നിയന്ത്രിക്കാനായിരുന്നു, അതുപോലെ നൗഷാദ് അഹ്സനി, ഏ കുരുവട്ടൂർ തങ്ങൾ, ഇങ്ങനെ കുറച്ച് ആളുകളെ ഇവർക്കൊന്ന് കെട്ടണം, അതിനു വേണ്ടിയാണ് ഇവരിതുമായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതിൽ അവരുടെ ആശയതലത്തിലെ വലിയൊരു മാറ്റമാണ് നമ്മൾ കണ്ടത്. നമ്മൾ ശരിക്കും എന്ത് ചെയ്തു, അത് കയ്യോടെ പിടിച്ച് പല സ്ഥലങ്ങളിലും നമ്മൾ പരസ്യമായി ഇവരെ വിചാരണ നടത്തി. കാരണം ഒരു നൂറ്റാണ്ടിലേക്ക് സമസ്ത എത്തുമ്പോൾ അവരാശയം നേരെ പൊളിക്കുകയാണ്. എന്താണെന്ന് അവർ പറഞ്ഞത്? ഈ ഇതിൻ്റെ ഈ ഉലമാ സമ്മേളനത്തിൻ്റെ അഞ്ചാമത്തെ പേര് ഞാൻ വായിക്കാം. പിന്നെ സർവ്വ സൃഷ്ടികളെയും നിയന്ത്രിക്കുന്ന വലിയ, അങ്ങനെ പറയാൻ പറ്റൂല എന്നാണ് ഔലിയാക്കളെ പറ്റി. പക്ഷേ ഇവരെ വാദപ്രകാരം ഇനി പ്രശ്നമല്ല. കാരണം അസാധാരണ കഴിവാണ്, എന്തിനും കഴിയുന്നതാണ്. മരണത്തിന് ശേഷം ശക്തി കൂടുന്നാണ് ഇവരെ വിശ്വാസം, ഇവരെ വാദ അതാണ്. ഇനി പ്ലെയിനുകൾ മുഴുവൻ ഒരു വലിയ കണ്ണ് ചിമ്മിയാൽ കൂട്ടിമുട്ടും തുടങ്ങിയ വാചകങ്ങൾ സംശയങ്ങൾ ജനിപ്പിക്കും എന്നാണ്. ശരിക്കും ഇവരിങ്ങനെ പറയാനേ പറ്റൂല. കാരണം ഇവരെ വിശ്വാസപ്രകാരം ഇത് സംശയം ജനിപ്പിക്കണ കാര്യമല്ല.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവരോട് പറഞ്ഞത്, നിങ്ങളെ ആദർശപ്രകാരം നിങ്ങളെ വിശ്വാസപ്രകാരം ഇതൊക്കെ ശരിയാണല്ലോ, പകര പറയുന്നതും അതുപോലെ ഈ കുരുവട്ടൂർ വിഭാഗം പറയുന്നതും ഒക്കെ ശരിയാണല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇതിൽ നിങ്ങളെ നിലപാടെന്താണ് എന്ന് കൃത്യമായി നമ്മൾ അവരോട് ചോദിച്ചു. അപ്പം അങ്ങനെ ഈ ഈ മുഷാവറ ഇങ്ങനെ ഒരു ടീമായപ്പോൾ എന്ത് ചെയ്തു, മുഷാവറയിൽ തന്നെ ആശയതലത്തിൽ രണ്ട് തട്ടിലായി. ഒരു ഭാഗത്ത് കാന്തപുരം മുസ്ലിയാർ അടക്കമുള്ളവർ ആ ദുർവ്യാഖ്യാനത്തിൽ അഥവാ സി എം മടവൂർ ലോകം നിയന്ത്രിക്കുന്ന അവരുടെ വലിയാണ് എന്ന വിശ്വാസത്തിൽ തന്നെയാണ്. മറുചേരി എങ്ങനെയാ വെച്ചാൽ സി എം മടവൂരിൻ്റെ പേരിൽ കുറേ ആളുകൾ അതിര് വിട്ടു പോയിട്ടുണ്ട്, ഇവിടെ സമസ്ത ആകെ പ്രശ്നത്തിലാകുകയാണ്, ഇത് പിടുത്തം വിട്ടു പോകും എന്ന് അവർ പുറത്ത് ജനങ്ങളോട് പറയുന്ന അവസ്ഥയെത്തി. അങ്ങനെ അതെന്ത് ചെയ്തു, അവസാനം ഈ ഇവർക്ക് നേരെ എന്ത് ചെയ്തു, ഇതിനെ എതിർക്കുന്ന ഇപ്പോൾ മടവൂർ കാഫില എന്ന പേരിൽ പോകുന്ന ആൾ ലത്തീഫ് സഅദി, ആ ലത്തീഫ് സഅദി പറഞ്ഞു എന്താര് എങ്ങനെ തടഞ്ഞാലും ഞാൻ മുന്നോട്ട് പോകും എന്ന് പറഞ്ഞ് കുറച്ച് മുസ്ലിയാക്കന്മാരും അദ്ദേഹവും ഇപ്പോഴും ഈ അതിര് വിട്ട കുറേ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് തന്നെ അവർ പോകുന്നു. അവ അവരുമായിട്ട് ബന്ധമല്ല, അവർ പഴച്ചവരാണ്, അവരെ ഒഴിവാക്കേണ്ടവരാന്നുള്ളതാണ് പിന്നെ നമ്മൾ കേൾക്കുന്നത്. ഒരേ ആശയത്തിലേക്ക് പോകേണ്ട ആളുകളാണ്. പിന്നെ മറ്റൊന്ന് കുരുവട്ടൂരികൾ ഇറക്കി.
അതിൽ പത്രക്കുറിപ്പ് വരെ ഇറക്കിയത്.
കുരുവട്ടൂരികൾ, ആ കുരുവട്ടൂരികളെ പറ്റി ഇപ്പത് പുതിയ അഥവാ ഒക്ടോബർ ആദ്യ ലക്കം സുന്നി വോയിസാണ്. അതിൽ പറഞ്ഞത് എന്താ വെച്ചാൽ ഈ പിന്നെ കുരുവട്ടൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യാജ ത്വരീക്കത്താണ് കുരുവട്ടൂരിസം. ഒന്ന് വ്യാജ ത്വരീക്കത്ത്, രണ്ട് അവരുമായി അകലം പാലിക്കുന്നു, സമസ്ത അവരുമായി അകലം പാലിക്കുന്നു എന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. അവരിൽ അവരെ ആശയ സമസ്തയുടെ സ്ഥാപിത ആശയത്തിൽ പോകുന്ന ഒരു ടീമിനെ പറ്റിയാണ് ഈ പറയുന്നത്. പിന്നെ മറ്റൊന്ന്, നിലപാട് ഉറക്കാത്ത കുറേ ആളുകളുണ്ട്. അതായത് അവിടെയാണോ ഇവിടെയാണോ നിൽക്കേണ്ടതെന്നറിയാതെ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് ഈ തസവുഫ് സമ്മേളനം നമ്മൾ കാണുന്നത്. തസവുഫ് സമ്മേളനത്തിൽ എന്താ ഉള്ളത്? ഇപ്പം നമ്മൾ കേട്ടു, പേരോട് മുസ്ലിയാർ പറയാണ് അവരെ കണ്ണിലൂടെ അസാധാരണ കാര്യങ്ങൾ കാണും, അവരെ കൈകളിലൂടെ അസാധാരണ കാര്യങ്ങൾ നടക്കും, അവരുടെ കാലുകൾ കൊണ്ട് അസാധാരണമായ കാര്യങ്ങൾ. പിന്നെ എന്തിനാ അവർ ഈ ഉലമാ സമ്മേളനം നടത്തിയത്? ഈ ഉലമാ സമ്മേളനത്തിൽ ഈ ഒരു മാറ്റം അവരെന്തിനാണ് അവരെ ജില്ലയിലെ പണ്ഡിതന്മാരെ വിളിച്ചുകൂട്ടി പറഞ്ഞത് എന്തിനാണ്? എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ കബളിപ്പിച്ചും ജനങ്ങളെ വഞ്ചിച്ചും ഇത്തരം കാര്യങ്ങളുമായി ഈ ഷിർക്കും ഖുറാഫത്തുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്തിനാണ്? നമ്മൾ വളരെ മാന്യമായി അവരോട് ചോദിക്കുകയാണ്. മാത്രവുമല്ല, ഇപ്പോൾ പേരോട് മുസ്ലിയാർ പറഞ്ഞ പോലെയാണ് കാര്യമെങ്കിൽ എന്തിനാണ് കുരുവട്ടൂരിസം എന്തുകൊണ്ട് എതിർക്കപ്പെടുന്നു? ഈ ലേഖനത്തിന് എന്ത് പ്രസക്തിയുള്ളത്? കാരണം ഇവരിപ്പോഴും പറയുന്നത് പേരോട് മുസ്ലിയാർ പറഞ്ഞ അതേ കാര്യമാണ് ആര് പ്രചരിപ്പിക്കുന്നത്? ഇവർ പ്രചരിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്.
പിന്നെ എന്തിനാണിത് എതിർക്കപ്പെടുന്നു എന്ന് പറയുന്നത്? അതുപോലെ ഇത് വ്യാജ ത്വരീഖത്താണ്, അകലം പാലിക്കണം എന്നൊക്കെ പ്രചരിപ്പിക്കുന്നത് എന്തിനാണ്? അപ്പോൾ ഇതിനൊന്നും ഒരു പ്രസക്തി ഇല്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതൊക്കെ ആരുടെയോ കണ്ണിൽ പൊടിയിടാനും എന്തൊക്കെയോ ചില കാര്യങ്ങളും നേട്ടങ്ങളും ലാഭങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് അവർ നടത്തുന്ന കാര്യങ്ങളാണ്. ഇത് നമ്മൾ പറയുന്നത് എന്തിനാ വെച്ചാൽ യഥാർത്ഥ വിശ്വാസം ജനങ്ങളെ കേൾപ്പിക്കുന്ന ആളുകളെ ഇവരിപ്പോഴും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവർ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ഇവരുടെ ഓരോ ഈ കളികൾ അല്ലെങ്കിൽ ഈ ഒരു പിന്നെ അവിടെയും ഇവിടെയും ഉറക്കാത്ത അല്ലെങ്കിൽ ഒരു ശരിയായ നിലപാടെടുക്കാതെ ഇവരുടെ ആ തെറ്റായ ആശയത്തിലൂടെ പോകുന്ന ഈ അപകടം നമ്മൾ സാധാരണക്കാരായ ആളുകളെ ബോധ്യപ്പെടുത്താനാണ് ഇത്തരം അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്. അപ്പം അതുകൊണ്ട് ഇത് ഇത്തരം ആർക്കും ഏത് ആ പിന്നെ പിന്നെ ടീമായിട്ടും വിഭാഗമായിട്ടൊക്കെ പ്രചരിക്കും, നമ്മൾ അതിന് അതല്ലല്ലോ പറയുന്നത്. പക്ഷേ ഒരു ഒരു കൃത്യമായ ആശയം പ്രചരിപ്പിക്കുന്ന ആളുകളെ അവർ ജനങ്ങളെ തോന്നിപ്പിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനോ വേണ്ടി എന്തൊക്കെ എഴുതി വിടുന്നു. എന്നിട്ട് അവർക്ക് അവസരം കിട്ടുമ്പോൾ അവരങ്ങനെ തന്നെ പ്രസംഗിച്ച കാര്യങ്ങൾ സ്ഥാപിക്കുന്നു. ചില നേരത്തെ ഞങ്ങളത് പാടില്ല, അങ്ങനെ പറ്റൂല, ഇങ്ങനെ പറ്റൂല എന്ന നിലക്ക് പറയുന്നു. ഇങ്ങനെ ആകെ കുഴഞ്ഞു മറിഞ്ഞ ഒരവസ്ഥ. അതെ അതെ പ്രതിരോധത്തിലാവുമ്പോൾ രക്ഷപ്പെടാൻ എന്തെങ്കിലും പറയുക, പിന്നെ അവസരം കിട്ടുമ്പോൾ വീണ്ടും അത് ആ നിലക്ക് തന്നെ പറയുക.
പ്രതിരോധത്തിലാകുമ്പോൾ
അപ്പം അങ്ങനെ ജനങ്ങളെ കബളിപ്പിച്ച് ഈ ശിർക്കിലും ബിദ്അത്തിലും തളച്ചിടരുത് എന്നാണ് നമുക്ക് വളരെ വിനയത്തോടു കൂടി പറയാനുള്ളത്.
ഈ രീതിയിൽ മഹാന്മാരായ ഔലിയാക്കളായ ആളുകളെക്കുറിച്ച് പരിധിവിട്ട രീതിയിലുള്ള വിശദീകരണങ്ങളിലേക്കും വ്യാഖ്യാനങ്ങളിലേക്കുമൊക്കെ പോകാൻ അവർ കാര്യമായി എടുത്തുദ്ധരിക്കുന്ന, ഒരു വേള ദുർവ്യാഖ്യാനിക്കുന്ന വാചകങ്ങളാണ് ഹദീസുകളാണ് മൻ ആദാലി വലിയൻ എന്നൊക്കെ എന്നുള്ള ഹദീസുകളെല്ലാം. ഇത്തരം ഹദീസുകളെ അവരെങ്ങനെയാണ് വ്യാഖ്യാനിക്കാറുള്ളത്? അതിൻ്റെ ഒരു യഥാർത്ഥ വശം എന്താണ്? അവർ വിശദീകരിക്കുന്ന പോലെ തന്നെയാണോ ആ ഹദീസ് മനസ്സിലാക്കേണ്ടത്?
സഹീഹ് ബുഖാരിയിലുള്ള ഹദീസാണത്. അല്പം നീണ്ടൊരു ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഒരു ഖുദ്സിയായ ഹദീസ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹദീസാണ്. അള്ളാഹ് പറയുന്നു, ഇന്നല്ലാ ഇന്നല്ലാഹ ഖാൽ മൻ ആദാ ലീ വലിയൻ ഫഖദ് ആദൻതു ബിൽ ഹർബി. ആരെങ്കിലും എൻ്റെ വലിയനോട് ശത്രുത കാണിച്ചാൽ ഞാൻ അവരുമായി സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ്. എന്നിട്ട് പറഞ്ഞു, വമാ തഖറബ ഇലയ്യ അബ്ദി ബിശൈൻ അഹബ്ബ ഇലയ്യ മിമ്മ അഫ്തറൽതു അലൈഹി. തുടർന്ന് അങ്ങോട്ട് അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായത് ഫർളായ കാര്യങ്ങളാണ്. ഫർളായ കാര്യങ്ങൾക്ക് പുറമെ സുന്നത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയെ ഇഷ്ടപ്പെടും. കുന്തു സംഅഹു അല്ലദീ യസ്മഉ ബിഹി, പിന്നീട് അവൻ കേൾക്കുന്ന കേൾവി ഞാനായിത്തീരും. വബസ്റഹു അല്ലദീ യുബ്സിറു ബിഹി, അവൻ കാണുന്ന കാഴ്ച ഞാനായിത്തീരും. വയദഹുല്ലത്തി യബ്തുശു ബിഹ, അവൻ പിടിക്കുന്ന കൈ ഞാനായിത്തീരും. അവൻ നടക്കുന്ന കാലായി ഞാൻ കാലായിത്തീരും എന്നൊക്കെ പറഞ്ഞ ഹദീസാണ്.
ഈ ഹദീത്ത് എടുത്തു വെച്ചുകൊണ്ടാണ് അള്ളാഹുവിലേക്ക് അടുത്ത് കഴിഞ്ഞാൽ പിന്നീട് ഒരു ലക്കൻ ലഗാനുമില്ലാത്ത രൂപ, തട തടസ്സമില്ലാത്ത രൂപത്തിൽ അഭൗതികമായ കഴിവ് എന്നൊക്കെയാണ് അവരിത് പറയുന്നത് അല്ലേ, ആ രൂപത്തിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ ഹദീസ് വെച്ചുകൊണ്ട് അദ്വൈതം ബാധിക്കുന്ന ആളുകൾ, അല്ലെ അള്ളാഹു ദൈവം എല്ലാത്തിലുമുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ഈ ഹദീസ് വെച്ച് സംസാരിക്കാലോ, അവരുടെ വാദം തെളിയിക്കാലോ. കാരണം വലിയൻ്റെ കൈ അള്ളാൻ്റെ കൈയാണ്, അള്ളാൻ്റെ കൈ വലിയൻ്റെ കൈയാണ്, കാതും കാലും എല്ലാം. അപ്പോൾ അദ്വൈതവാദികൾക്ക് വേ വരെ ഒരു പക്ഷേ ഈ ഹദീസ് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് തെളിവാക്കാൻ സാധിക്കും. എങ്കിൽ എങ്ങനെയാണ് ഈ ഹദീസിനെ നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്? ഫർളായ കാര്യങ്ങൾക്ക് പുറമെ സുന്നത്തായ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവൻ പിടിക്കുന്ന കൈ ഞാനായിത്തീരും, അവൻ നടക്കുന്ന കാല് ഞാനായിത്തീരും എന്ന് പറഞ്ഞാൽ ഏതായാലും സമസ്തക്കാരൊരു കാര്യം മനസ്സിലാക്കണം, അവരെ ഔലിയാക്കന്മാർ ഫർളുമില്ല സുന്നത്തുമില്ല, എത്രത്തോളം ഹറാം എടുക്കാൻ പറ്റും അതൊക്കെ എടുക്കുന്ന ആൾക്കാരാണ്.
ഹറാമ് കറാമത്തായി പ്രചരിപ്പിക്കും.
അതെ, അപ്പോൾ അതിനൊരു വേറെ മറുപടി പറയേണ്ടതാണ്. ഇനി നോക്കുക നിങ്ങൾ, ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി മുൻഗാമികളായ പണ്ഡിതന്മാരുടെ ഒന്നിലധികം അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അവൻ്റെ കണ്ണ് ഞാനായിത്തീരുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ദൃഷ്ടി വലിയൻ്റെ ദൃഷ്ടിയായിത്തീരുക എന്നാണ് അങ്ങനെ വാദിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ നോക്കി ഈ ഈ വ്യാഖ്യാനത്തിൽ ഖാല തൂഫി ഇത്തഫഖൽ ഖാല തൂഫി വൽ ഇത്തിഹാദി യസഅമു അന്നഹു അലാ ഹഖീഖതിഹി വഅന്നൽ ഹഖ ഐനുൽ അബ്ദ്. ഈ അദ്വൈതവാദികളായ ചില ആൾക്കാർ പറഞ്ഞു ഈ ഹദീത്തിൽ പറഞ്ഞത് അള്ളാഹു എന്ന് പറഞ്ഞ അടിമയായിത്തീരും, ഈ അടിമ അള്ളാഹു ആയിത്തീരും, ഒക്കെ ഒന്നായിത്തീരുമെന്നാണ്. അപ്പോൾ ഈ ഹദീസ് വെച്ചുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്ത ഇത്തിഹാദികളായ ആളുകളുണ്ട്. എന്നിട്ട് അവർ പറഞ്ഞത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദഹിയത്തുൽ കൽബിയുടെ രൂപത്തിലാകുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മനുഷ്യൻ്റെ രൂപത്തിലേക്കായിത്തീരുന്നു. ഇത് പറഞ്ഞിട്ട് തആല അല്ലാഹു അമ്മാ യഖൂലു ളാലിമൂന ഉലുവൻ കബീറ, അദ്ദേഹം ആശ്ചര്യഭരിതനാണ്, അത്ഭുതപ്പെടാ. അള്ളാഹു പരമപരിശുദ്ധനാണ്. ഈ ഇവർ ഈ പറയുന്ന കുഫറിൻ്റെ വർത്താനത്തിന് അള്ളാഹു പിന്നെ നിരാശ്രയനാണ് എന്ന് പറയാണ്. അപ്പോൾ ഒരിക്കലും ഇവർ ദുർവ്യാഖ്യാനം ചെയ്യുന്ന രൂപത്തിലല്ല, മറിച്ച് ഇബ്നു ഹജർ അസ്ഖലാനി ഇവിടെ ആറോളം വിശദീകരണങ്ങൾ കൊടുക്കുമ്പോൾ അവിടെയൊക്കെ പറയുന്നത് ഒന്നുകിൽ ലാ യസ്മു ഇല്ലാ ദിക്രി, എൻ്റെ സ്മരണയല്ലാതെ ഒരു വരി കേൾക്കൂല, ഹറാമ് കേൾക്കൂല, കറാഹത്ത് കേൾക്കൂല, ആവശ്യമില്ലാത്ത കേൾക്കൂല. വലാ യതലദ്ദദു ഇല്ലാ ബിതിലാവതി കിതാബി, എൻ്റെ ഖുർആൻ പാരായണം കേൾക്കുന്നതിലായിരിക്കും അവന് ആസ്വാദനമുണ്ടാകുക. വലാ യഅനസു ഇല്ലാ ബിമുനാജാതി, ഞാനുമായുള്ള രഹസ്യ സംഭാഷണവും ഇബാദത്തുകളും നടത്തലായി നടക്കുന്നതിലായിരിക്കും അവന് ഇഷ്ടമുണ്ടായിരിക്കുക. അതേപോലെ തന്നെ മറ്റൊരു വ്യാഖ്യാനമായി അദ്ദേഹം കൊടുത്തു, കുൻതു ഹാഫിള സംഇഹി അല്ലദീ യസ്മഉ ബിഹി, അവൻ കേൾക്കുന്ന കേൾവിയെ, ചെവിയെ ഞാൻ സംരക്ഷിക്കും. വലാ യസ്മഉ ഇല്ലാ മാ യഹില്ലു ഇസ്തിമാഉഹു, കേൾക്കാൻ പറ്റുന്നത് മാത്രമേ ഒരാൾ കേൾക്കുകയുള്ളൂ എന്നാണ്. ഇങ്ങനെ ഇത്തരത്തിലുള്ളൊരു വ്യാഖ്യാനമല്ലാതെ പരിധി വിട്ടുകൊണ്ട് ഒരു വലിയന് ഇഷ്ടം പോലെ തോന്നിയതുപോലെ തോന്നുന്ന സന്ദർഭത്തിൽ എന്തും ചെയ്യാൻ സാധിക്കും എന്ന ഒരു വ്യാഖ്യാനം സത്യത്തിൽ ദുർവ്യാഖ്യാനം മാത്രമാണ്. ഇവരിങ്ങനെ ദുർവ്യാഖ്യാനം നടത്തുന്ന പോലെ വേണമെങ്കിൽ അദ്വൈതവാദികൾക്കും ഈ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് അതാ ആ മനുഷ്യൻ ദൈവമാണ്, ഈ മനുഷ്യൻ ദൈവമാണ് എന്നൊക്കെ പറയാൻ സാധിക്കും. അപ്പോൾ അഹ്ലുസുന്ന എങ്ങനെയാണോ ഇതിനെ വിശദീകരിച്ചത് അങ്ങനെ മാത്രമേ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ.
അതായിരുന്നാലും ഉമ്മത്തിൻ്റെ ഈമാനിനെ കാവലിരിക്കുന്നവരാണ് എന്ന് പറയപ്പെടുന്ന സമസ്ത അവരുടെ നൂറാം വാർഷികത്തിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് നൂറോളം വിഷയങ്ങളിലെങ്കിലും ആഭ്യന്തരമായി പരസ്പരം അവർ അഭിപ്രായ ഭിന്നതയിലായി പരിണാമങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെന്നും അതിലെ ഒരു ഉദാഹരണം മാത്രമാണ് നമ്മളിവിടെ ചർച്ചക്കെടുത്തത്. അതിനവർ തെളിവായി ഉദ്ധരിക്കുന്ന ഹദീസിന് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ നൽകിയ, ഉലമാക്കൾ നൽകിയ വിശദീകരണവും ഇവിടെ കൃത്യമായി വിശദീകരിക്കപ്പെട്ടു.